ഹലോ ഗൈസ്, അപ്പോൾ ബ്രോച്ചങ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം മക്കളെ. അപ്പോൾ ഒരു അടിപൊളി യാത്ര പോയി വയനാട്ടിലേക്ക്. വയനാട്ടിലേക്ക് എല്ലാവരും പോകുന്നതാണ്. ഒരുപാട് സൗഹൃദങ്ങൾ പോയിട്ട് പല സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെയും എൻ്റെ ചങ്ക് ഷെറീഫിൻ്റെയും യാത്ര അത് മനോഹരമായിരുന്നു. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഓട്ടോറിക്ഷയിലായിരുന്നു. ആദ്യമായിട്ടാണ് ഓട്ടോറിക്ഷയിലൊരു അടിപൊളി യാത്ര, അതും വയനാട്ടിലേക്ക്. വൈത്തിരിയിൽ നിന്നും ലെഫ്റ്റ് പോയാൽ തൊട്ടിൽപ്പാലം റോഡ്, പടിഞ്ഞാറേത്തറ റോഡ് എന്നൊക്കെ പറയും. ആ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല സ്ഥലങ്ങളും ഒരുപാട് നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റും. ആദ്യമായിട്ടാണ് വയനാട്ട് പോയിട്ട് അങ്ങനെ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു മോർണിംഗ് ഞങ്ങൾക്ക് കാണാൻ പറ്റി. യാത്ര തുടർന്നു. ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കണ്ടു. രസകരമായ യാത്ര. നല്ല കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെയൊക്കെ നമ്മളുടെ ചേച്ചിമാരൊക്കെ വരുന്നത് കാണുമ്പോൾ, അതൊരു മോർണിംഗ് വൈബിൽ വരുന്നതൊക്കെ കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും മദർ മേരി എന്ന് പറയുന്ന പുതിയ മൂവിയിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്ന ഒരു പോക്കാണ് കേട്ടോ. അങ്ങനെ പോകുന്ന പോക്കിൽ നേരെ നല്ലൊരു അടിപൊളി കട്ടൻ മോർണിംഗ്, ഏകദേശം ഒരു ആറര മണിയാകുമ്പോൾ നല്ലൊരു അടിപൊളി ചായ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇക്കാടെ കട കയറി. നല്ല അടിപൊളി ചായ കിട്ടി. കൂടെ നല്ല ചൂടോടെയുള്ള അടിപൊളി പഴയ സ്റ്റവിലുണ്ടാക്കി പഴയ ചീനച്ചട്ടിയിൽ വറുത്തെടുത്ത നല്ല അടിപൊളി പഴംപൊരിയും. യാത്ര തുടരുകയാണ്. ഞങ്ങളുടെ ആ ഓട്ടോയിൽ തന്നെ വീണ്ടും ഞാനും എൻ്റെ പ്രിയ ചങ്ക് ഷെറീഫ് കാടാമ്പുഴയും കൂടി ചായയൊക്കെ കുടിച്ച് ആസ്വദിച്ചുള്ള യാത്രയിൽ സിനിമാ ലൊക്കേഷൻ താണ്ടി പോവുകയാണ്. ഏകദേശം ഇനിയൊരു പത്ത് കിലോമീറ്റർ കൂടെയുണ്ട് മദർ മേരി സിനിമയുടെ ലൊക്കേഷനിലേക്ക്. Then യാത്ര തുടരുന്നു. മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയിൽ പ്രത്യേകിച്ച് അങ്ങനെ സുന്ദരമായിട്ടുള്ള അനുഭവങ്ങൾക്കിടയിലൂടെ പോകുന്നു എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ഓട്ടോറിക്ഷ യാത്ര അത് അനുഭവിച്ചറിയേണ്ട ഒരു യാത്ര തന്നെയാണ്. നമ്മളെല്ലാവരും കാറിലും ബൈക്കിലും അല്ലെങ്കിൽ ട്രാവലറിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാരും. പക്ഷേ ഓട്ടോ യാത്ര, അതും കൂടുതൽ മെമ്പേഴ്സ് ഇല്ലാതെ ഒന്നോ രണ്ടോ മെമ്പേഴ്സൊക്കെ ആയിട്ട് യാത്ര പോവുക എന്ന് പറയുമ്പോൾ അതൊരു ആസ്വാദനം തന്നെയാണ്. അപ്പോൾ പ്രിയ സൗഹൃദങ്ങളൊക്കെ കുറച്ചെങ്കിലും ഒന്ന് നല്ല അറ്റ്മോസ്ഫിയറൊക്കെ തേടി പോകുമ്പോൾ ഓട്ടോ തിരഞ്ഞെടുക്കുമ്പോൾ അതൊരു വല്ലാത്ത വൈബ് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഓട്ടോറിക്ഷയിൽ പോയി നോക്കുക. ഓക്കെ.